നമസ്കാരം. രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ അളവ് സാധാരണ നിലയിൽ നിന്ന് കുറയുന്നതാണ് വിളർച്ചയ്ക്ക് കാരണമാകുന്നത്. ചുവന്ന രക്താണുക്കളിൽ കാണപ്പെടുന്ന ഇരുമ്പ് നിറഞ്ഞ പ്രോട്ടീനാണ് ഹീമോഗ്ലോബിൻ. വിളർച്ചയുള്ളവരിൽ കടുത്ത ക്ഷീണം, തലകറക്കം എന്നിവ ക്രമേണ പ്രകടമാകുന്നു. വിളർച്ചയുള്ളവരിൽ രക്താണുക്കൾക്ക് ശരീരത്തിലെ എല്ലാ അവയവങ്ങളിലേക്കും കോശങ്ങളിലേക്കും മതിയായ തോതിൽ ഓക്സിജൻ എത്തിക്കാനാകില്ല. ഹീമോഗ്ലോബിൻ്റെ കുറവ് കരൾ, വൃക്കകൾ, ഹൃദയം എന്നിവയുടെ ജോലിഭാരം കൂട്ടുന്നു. ഇരുമ്പ്, ഫോളിക് ആസിഡ്, വിറ്റാമിൻ സി എന്നീ പോഷകങ്ങളുടെ കുറവാണ് മിക്കപ്പോഴും വിളർച്ചയ്ക്ക് കാരണമാകുന്നത്. സ്ത്രീകളിലും ഗർഭിണികളിലുമാണ് വിളർച്ച കൂടുതലായിട്ട് കാണാറുള്ളത്. രക്തസ്രാവം, ക്യാൻസർ, കുടൽ രോഗങ്ങൾ, വൃക്ക തകരാറ് എന്നിവ ബാധിച്ചവർക്ക് വിളർച്ച സാധ്യത കൂടുതലാണ്. ക്യാൻസർ ചികിത്സകളിൽപ്പെടുന്ന കീമോതെറാപ്പിക്ക് വിധേയമാകുന്നവരിലും ഹീമോഗ്ലോബിൻ കൗണ്ട് കുറയുന്നതായി കാണാറുണ്ട്. രക്തത്തിൽ ഹീമോഗ്ലോബിൻ്റെ അളവ് കുറഞ്ഞാൽ ഇരുമ്പടങ്ങിയ ആഹാരങ്ങൾ ധാരാളം കഴിക്കണം. ഹീമോഗ്ലോബിൻ്റെ അളവ് വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തത്, മനുഷ്യ ശരീരത്തിന് ഏറെ ആവശ്യമുള്ള പോഷകമാണ് വിറ്റാമിൻ സി. വിറ്റാമിൻ സി അടങ്ങിയ ഭക്ഷണങ്ങൾ ധാരാളം കഴിക്കുന്നത് ഹീമോഗ്ലോബിൻ്റെ അളവ് കൂട്ടാൻ സഹായിക്കും. ഓറഞ്ച്, നാരങ്ങ, തക്കാളി, മുന്തിരി ഈ ഭക്ഷണങ്ങളിലെല്ലാം വിറ്റാമിൻ സി ഒത്തിരി അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ആഹാരങ്ങൾ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി രണ്ടാമത്തത്, ഇരുമ്പടങ്ങിയ ഭക്ഷണങ്ങളുടെ കുറവ് വിളർച്ചയ്ക്ക് കാരണമാകുന്നു. 19 മുതൽ 50 വയസ്സിനിടയിലുള്ള പുരുഷന്മാർക്ക് 8 മില്ലിഗ്രാം ഇരുമ്പും 19 മുതൽ 50 വയസ്സിനിടയിലുള്ള സ്ത്രീകൾക്ക് 18 മില്ലിഗ്രാം ഇരുമ്പും അടങ്ങിയിരിക്കണമെന്നാണ് നാഷണൽ അനീമിയ ആക്ഷൻ കൗൺസിൽ പറയുന്നത്. പച്ച നിറത്തിലുള്ള ഇലക്കറികൾ, മുട്ട, മീൻ, ഇറച്ചി, ഡ്രൈ ഫ്രൂട്ട്സ്, ബീൻസ് എന്നിവയിൽ ധാരാളം ഇരുമ്പടങ്ങിയിട്ടുണ്ട്. ഇനി മൂന്നാമതായിട്ട്, ശരീരത്തിൽ ചുവന്ന രക്താണുക്കൾ വർദ്ധിക്കാൻ പ്രധാനമായി വേണ്ടത് ഫോളിക് ആസിഡ് അടങ്ങിയ ഭക്ഷണങ്ങളാണ്. ഫോളിക് ആസിഡിൻ്റെ കുറവ് രക്തത്തിൽ ഹീമോഗ്ലോബിൻ്റെ അളവ് കുറയ്ക്കുന്നതിന് കാരണമാകും. പീനട്സ്, പഴം, ബ്രോക്കോളി, വെണ്ടയ്ക്ക എന്നിങ്ങനെയുള്ള ഭക്ഷണങ്ങളിൽ ഫോളിക് ആസിഡ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇനി നാലാമത്തത്, ഹീമോഗ്ലോബിൻ്റെ അളവ് വർദ്ധിപ്പിക്കാൻ ഏറ്റവും നല്ലൊരു പഴമാണ് mathalam. വിറ്റാമിൻ സി, കെ, ബി തുടങ്ങി നിരവധി പോഷകങ്ങളടങ്ങിയ ഉത്തമ ഫലമാണ് mathalam. ധാരാളം കാർബോഹൈഡ്രേറ്റ്സ് അടങ്ങിയിട്ടുള്ള ഫലമാണ് mathalam. മാതളത്തിൽ അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ സി ശരീരത്തിലെ ഇരുമ്പിൻ്റെ ആഗിരണം വർദ്ധിപ്പിച്ച് വിളർച്ച തടയുന്നു. ദിവസവും ഒരു കപ്പ് mathalam ജ്യൂസ് കുടിക്കുന്നത് ഹീമോഗ്ലോബിൻ്റെ അളവ് കൂട്ടാൻ സഹായിക്കും. ഇനി അഞ്ചാമത്തത്, അന്നജം, കാൽസ്യം, അയൺ എന്നിവ eendapazhathil ധാരാളം അടങ്ങിയിട്ടുണ്ട്. കൊളസ്ട്രോൾ കുറയ്ക്കാൻ eendapazham ധാരാളം കഴിക്കുന്നത് നല്ലതാണ്. eendapazhathil ഫൈബർ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇരുമ്പിൻ്റെ അംശം വളരെ കൂടുതലാണ് eendapazhathil. eendapazham വിളർച്ച തടയാൻ വളരെ നല്ലതാണ്. ഇനി ആറാമതായിട്ട് രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ വളരെ നല്ലതാണ് ചീര. ഇന്ന് വീടുകളിലും ചീര കൃഷി ചെയ്യാറുണ്ട്. Zinc, magnesium, iron, vitamin C എന്നിവ ചീരയിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രക്തസമ്മർദ്ദം കുറയ്ക്കാൻ ദിവസവും ചീര കഴിക്കുന്നത് ശീലമാക്കുക. ഹീമോഗ്ലോബിൻ്റെ അളവ് കൂട്ടാൻ ചീര വളരെ നല്ലതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.